Hi viewers, welcome to Ameya Fashions. Ameya ഫാഷൻസിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ സെമി ജൂട്ടി വരുന്ന സൽവാർ സൂട്ടാണ്. ഒരു പ്രീമിയം കളക്ഷൻ ആണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു ഫെസ്റ്റിവൽ സീസണിലൊക്കെ നമുക്ക് എലഗന്റ് ആയിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക് ആണ്. ഫസ്റ്റ് വൺ നല്ലൊരു ബ്രൈറ്റ് പർപ്പിൾ ഷെയ്ഡാണ്. യോക്ക് പോർഷനിൽ ബീഡ്സ് വർക്കും മിറർ വർക്ക്സും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണിത്. ബോട്ടം വരുന്നത് സെയിം കളർ ഷാൻഡൂണിലാണ്. ദുപ്പട്ട വരുന്നത് സെമി സിൽക്കിലാണ്. ത്രൂ ഔട്ട് സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും ഉണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 999. അടുത്തതൊരു ഒലീവ് ഗ്രീൻ ആണ്. ഇതാണ് ഇതിന്റെ ഒരു വ്യൂ വരുന്നത്. ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. യോക്ക് പോർഷനിൽ നല്ലൊരു മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയുടെ ഹോൾ ബോഡിയിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോണിലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 999. അടുത്തൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡാണ്. യോക്ക് പോർഷനിലെ ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. വീഡിയോ കാണുന്നതിൽ ചിലപ്പോൾ ഒരു വേരിയേഷൻ ഉണ്ടാവാം. ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക് ആണ്. വാഷ് ചെയ്യുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ഹോൾ ത്രൂ ഔട്ട് ബോഡിയിൽ എംബ്രോയിഡറി വർക്കും അതുപോലെ തന്നെ സീക്വൻസ് വർക്കും ഉണ്ട്. സെയിം കളർ ഷാൻഡൂണിലാണ് ബോട്ടമായിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് 999. അടുത്തത് നല്ലൊരു ബ്ലൂ ഷെയ്ഡ്. നമുക്കങ്ങനെ എപ്പോഴും ഒന്നും കിട്ടാത്തൊരു ഷെയ്ഡായത്. ദുപ്പട്ട ദാ ഇങ്ങനെയാണ്. ത്രൂ ഔട്ട് ബോഡിയിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഉണ്ട്. സെയിം കളർ ഷാൻഡൂൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തേക്കുന്നത്. ഇതാണ് ഇന്നത്തെ കളക്ഷൻ. ഇതിന്റെ റേറ്റ് വരുന്നത് 999. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. FBയിലും ഇൻസ്റ്റയിലും ആണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി കാണുന്നത് വരെ ബൈ.